ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഗോഡ് മിൽക്കിൻ്റെ ഒരു സോപ്പായിട്ട് വന്നേക്കുവാണ് കേട്ടോ. അപ്പം ഇത് ഞാനൊരു രണ്ട് സോപ്പിനുള്ളത്, അതായത് ഒരു 200 ഗ്രാം അടുത്ത് നമ്മുടെ സോപ്പിൻ്റെ ബേസ് നന്നായിട്ട് ഉരുക്കിക്കൊണ്ട് വന്ന് അതിനകത്ത് നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ ജ്യൂസ് ഉണ്ടല്ലോ, ശംഖുപുഷ്പത്തിൻ്റെ ജ്യൂസ് കുറച്ച് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഓൾറെഡി ആഡ് ചെയ്ത് കൊടുത്ത് ഒരു കളറാക്കി വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതെനിക്ക് എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജസ്റ്റ് നമ്മുടെ ആ ഒരു ഔട്ട്ലൈൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് സോപ്പുകൾക്ക് കേട്ടോ. അതെന്നു വെച്ചാൽ ഈ ഒരു മാലാഖയുടെ ടൈപ്പുള്ള ഈ ഒരു സോപ്പുണ്ടല്ലോ, ഇത് നമുക്ക് 75 ഗ്രാമിൻ്റെ മോൾഡാണ്. അപ്പോൾ ഇത് നമുക്ക് വലിയ സോപ്പുകൾ ചെയ്യാനായിട്ട് ഈ ഒരു സ്ട്രക്ചർ കിട്ടാൻ വേണ്ടിയിട്ട് ഇത് മാത്രം, അതായത് ഈ ഒരു മാലാഖയുടെ ഇതിൽ മാത്രം ഞാനിത് ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് പോവാണേ. അപ്പം അതാണ് ഫസ്റ്റ്ലി ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ ഇത് എന്നിട്ട് ഉറച്ച ശേഷം ഈ ഒരു ഔട്ട്ലൈൻ കിട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു ഔട്ട്ലൈന് നമ്മൾ ഉറച്ച ശേഷം മാറ്റി വെക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ വലിയ ഇതേപോലത്തെ ഇങ്ങനത്തെ വലിയ മോൾഡുകളിലേക്ക് നമ്മൾ ഈ ഇത് ആദ്യം ഇതെന്ന് സെറ്റ് ചെയ്ത് കിട്ടിയ ആ ഒരു പീസ് നമ്മൾ ഇതിൻ്റെ അടിയിൽ വെച്ചിട്ടാണ് ബാക്കി ബേസ് അതിന് മുകളിൽ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇതെൻ്റെ പരീക്ഷണമാണ്, ചീറ്റി പോകുമെന്ന് അറിയത്തില്ല, പക്ഷേ ഞാൻ ചെയ്ത് നോക്കാനായിട്ട് തീരുമാനിച്ചു. അപ്പോൾ നമ്മുടെ ബേസ് ഉറയ്ക്കുന്നതിന് മുമ്പ് നമ്മുടെ വീഡിയോ കാണാം കേട്ടോ. നമ്മൾ അലോവേര ചേർത്തിട്ട് അരച്ചെടുത്ത ശംഖുപുഷ്പത്തിൻ്റെ ജ്യൂസാണ് ചേർത്ത് നമ്മൾ ഇതിനകത്തേക്ക് കൊടുത്തേക്കുന്നത്. അപ്പം ഇനി ഇതിനകത്തേക്ക് നമുക്ക് വൈറ്റമിൻ ഇയുടെ ഡ്രോപ്പാണ് ഒഴിക്കുന്നത് കേട്ടോ. അപ്പം ഒരു 3-4-5 ഡ്രോപ്പ് ഒഴിച്ചിട്ടുണ്ട്, അതിനുള്ളതേ ഉള്ളൂ കേട്ടോ. നമുക്ക് അത്രയും ബേസ് ഞാനിപ്പോൾ ഇതിനകത്തേക്ക് എടുത്തിട്ടുള്ളൂ. ഇനി അതിനകത്തേക്ക് നമ്മൾ ഗ്ലിസറിൻ ഒഴിക്കുവാണ്. ഗ്ലിസറിൻ ചേർത്തു, കുറച്ച് ചേർത്താൽ മതി എല്ലാം, കാരണം എന്ന് വെച്ചാൽ 200-250 ഗ്രാം അടുത്തല്ലേ നമ്മുടെ ബേസുള്ളൂ. അപ്പോൾ അതിനുള്ളത് നമ്മൾ ചേർത്താൽ മതി കേട്ടോ. പിന്നെ ഇതിനകത്തേക്ക് നമ്മൾ ഓൾറെഡി കറ്റാർവാഴയുടെ ജ്യൂസ് നമ്മൾ ചേർത്തിരുന്നു. ഇനി നമ്മൾ സ്മെല്ല് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സ്മെല്ല് നമ്മൾ ഒരടപ്പ് ഒഴിച്ചു, ഒരടപ്പ് ഫുള്ളില്ല കേട്ടോ, ഒരു 4 മില്ലി 3 മില്ലി 4 മില്ലി അടുത്ത് നമ്മൾ സ്മെല്ല് ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചേർക്കുന്നത് നമ്മുടെ പൊട്ടറ്റോയുടെ ജ്യൂസാണ് കേട്ടോ. പൊട്ടറ്റോയുടെ ജ്യൂസ് ചേർക്കുന്നത് എന്തിനാണെന്നറിയോ? നമ്മുടെ സ്കിന്ന് പെട്ടെന്ന് ബ്രൈറ്റൻ ആവും. പ്രത്യേകിച്ച് ആട്ടുംപാൽ സോപ്പിനകത്ത് ചെയ്യുമ്പം പൊട്ടറ്റോയുടെ ജ്യൂസും മുൾട്ടാനിമിട്ടി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചേർത്ത് ചെയ്യുവാണെങ്കിൽ നല്ല എഫക്റ്റ് ആയിരിക്കും. അപ്പം നമ്മൾ ഒരു സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കളർ ചേഞ്ച് ആവുമെന്ന് പേടിച്ചിട്ടാണ് ഞാൻ ഒരു സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ബാക്കിക്കകത്തേക്ക് നമ്മൾ നല്ല രീതിയിൽ ആഡ് ചെയ്ത് കൊടുക്കും. ഇത് പൊട്ടറ്റോയുടെ ജ്യൂസ് നന്നായിട്ട് മൊത്തത്തിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു ഡബിൾ ഷെയ്ഡ് പോലെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം എങ്ങനെയാവുമെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ കോരി ഒഴിക്കുവാണേ. നമുക്ക് ആ ഒരു ഔട്ട്ലൈൻ മാത്രം മതി, അതായത് ജസ്റ്റ് ആ ഒരു ലെയർ മാത്രമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അതൊന്ന് നമുക്ക് ഇളകി പോരണമെങ്കിൽ ഇച്ചിരി കട്ടി വേണം, ഇല്ലെങ്കിൽ ഇളകി പോരാൻ പാടായിരിക്കും. അപ്പോൾ നമ്മൾ കട്ടിക്ക് ഒഴിക്കുവാണ് കേട്ടോ. നമുക്കൊരു 10 സോപ്പിൻ്റെ ഓർഡറുണ്ട്, അപ്പോൾ അതിനനുസരിച്ചാണ് ഇന്ന് ചെയ്തേക്കുന്നത്. ബാക്കിയുള്ളത് ഞാൻ കുഞ്ഞു കുഞ്ഞു മോഡുകളിലേക്ക് ജസ്റ്റ് ഒന്ന് ഒഴിച്ച് മാറ്റുവാണേ. ഇത് പെട്ടെന്ന് കട്ടിയാവുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഗോട്ട് മിൽക്കിൻ്റെ ബേസ് പടേന്ന് മെൽറ്റായത് പെട്ടെന്ന് കട്ടയാവാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇത് ഞാൻ പെട്ടെന്ന് അടുത്ത മോഡുകളിലേക്ക് മാറ്റട്ടെ കേട്ടോ. ആദ്യം അങ്ങനെ ചെയ്യുന്ന ഒരു ഇതേ കൂട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇനി നമ്മൾ ഡബിൾ ഷെയ്ഡിൽ കൊടുക്കാമെന്ന് ഉദ്ദേശിച്ചു. അടുത്ത സെഷൻ സോപ്പ് നമുക്ക് ഡബിൾ ഷെയ്ഡിൽ ചെയ്യാമെന്നാണ് ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഈ ശംഖുപുഷ്പത്തിൻ്റെ ബേസ് മറ്റു മോൾഡുകളിലേക്ക് ഒഴിക്കുവാണ് കേട്ടോ. ഉള്ളത്രേ ഒഴിക്കുന്നുള്ളൂ, ബാക്കി ഒറ്റ സോപ്പായിട്ട് തന്നെ ചെയ്യാനാണ്. അപ്പം ശംഖുപുഷ്പത്തിൻ്റെ ബേസ് മിച്ചം ഉണ്ടായിരുന്ന മൊത്തം നമ്മൾ മോൾഡുകളിലേക്ക് പകർന്നു കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഓൾറെഡി ഒഴിച്ചു വെച്ചു. അപ്പം നമ്മുടെ ബേസ് ഇവിടെ നല്ല സെറ്റായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ബേസിലേക്ക് നമ്മൾ ഓരോ ഓരോ ഇൻഗ്രീഡിയൻസും ചേർത്തോണ്ടിരിക്കുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ഒന്ന് രണ്ട് സ്പെഷ്യലായിട്ടുള്ള ചേരുവകളൂടെ ചേർക്കുന്നുണ്ട്. അപ്പം അത് നിങ്ങളെ കാണിച്ചു തരാം. നമുക്ക് ഓൾറെഡി നമുക്ക് കിട്ടുന്നത് ഗോട്ട് മിൽക്കിൻ്റെ ബേസ് ആണെങ്കിലും നമ്മൾ അതിനകത്തേക്ക് ആട്ടുംപാലുള്ളവർ ആട്ടുംപാൽ ചേർത്ത് കൊടുക്കുന്നത് ബെറ്റർ ആയിരിക്കും കേട്ടോ. അപ്പം നമ്മൾ അതിനകത്തേക്ക് ആട്ടുംപാൽ ചേർത്ത് കൊടുക്കുവാണേ. ആട്ടുംപാൽ ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ അടുത്തതായിട്ട് ചേർക്കുന്നത് നമ്മുടെ പൊട്ടറ്റോയുടെ ജ്യൂസും പിന്നെ നമ്മുടെ കറ്റാർവാഴയുടെ ജ്യൂസും കൂടെ ചേർത്താണ് കേട്ടോ. അപ്പോൾ അത് രണ്ടും കൂടെ ഒരു 50 മില്ലി അടുത്ത് നമ്മൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇത് 1 കിലോയുടെ ബേസാണ് കേട്ടോ. ചെറുത് വന്ന് താഴെ നിന്ന് ഭയങ്കര പരിപാടികളാണ്. അപ്പം അതിനകത്തേക്ക് നമ്മൾ പൊട്ടറ്റോയും കറ്റാർവാഴയുടെയും കൂടെ ജ്യൂസ് നമ്മൾ അരച്ച് വെച്ചത്, അരച്ചെടുത്തത് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഗ്ലിസറിൻ ആഡ് ചെയ്യാം. ഗ്ലിസറിൻ രണ്ടടപ്പ് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം 1, 2. നമ്മൾ ആ ഗ്ലിസറിൻ്റെ കുപ്പിയുടെ അടപ്പിനകത്ത് തന്നെയാണ് നമ്മൾ അളവെടുക്കുന്നത് കേട്ടോ. അല്ലാത്തവർക്ക് നമുക്ക് 5 മില്ലിന്നോ 10 മില്ലിന്നൊക്കെ എടുക്കാം. ഞാൻ ഏറ്റവും കൂടുതൽ ഇൻഗ്രീഡിയൻസ്, കൂടുതൽ ബേസ് കൂടുന്നതനുസരിച്ച് ഇൻഗ്രീഡിയൻസ് കൂടുതൽ ചേർക്കും. അപ്പം നമ്മുടെ വൈറ്റമിൻ ഇയുടെ ഡ്രോപ്സ് 10 സോപ്പിനുള്ളതായതുകൊണ്ട് ഒരു 10-15ഓളം തുള്ളി ഞാൻ ഒഴിക്കുന്നുണ്ട്.
ഇടാ. എൻ്റെ ചെറുക്കൻ ഇവിടെ കിടന്ന് ഭയങ്കര പരിപാടികളാണ്. അപ്പം എൻ്റെ ഇത് സോപ്പ് ചെയ്യാൻ സമ്മതിക്കുന്നില്ല, അതുകൊണ്ടാണ് ഇത് ഇളകുന്നതൊക്കെ നിങ്ങൾ കാണുന്നത് കേട്ടോ. അപ്പം ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമ്മൾ ഒന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നല്ല രീതിയിൽ നമ്മൾ ഒന്നുകൂടെ ഡബിൾ ബോയിലിംഗ് ചെയ്യണം. കാരണം എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ ഫ്രഷ് ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ ചേർക്കുന്നത് നന്നായിരിക്കും. നമ്മളൊന്നുകൂടെ നന്നായിട്ട് ഈ ആട്ടിൻപാലൊക്കെ ചേർത്തുകൊണ്ട് ഒന്നുകൂടി ഒന്ന് നന്നായിട്ട് ബേസ് നന്നായിട്ട് ചൂടാക്കിക്കൊണ്ട് വരണം. ചൂടാക്കി കഴിഞ്ഞ ശേഷം നമ്മൾ വന്ന ബേസിനകത്തേക്ക് ഏറ്റവും ഒടുവിൽ നമ്മൾ ചേർക്കേണ്ടത് നമ്മുടെ സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ സ്മെല്ല് നമ്മൾ 20 മില്ലി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം സ്മെല്ല് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നന്നായിട്ട് യോജിപ്പിച്ചിട്ട് നേരെ നമുക്ക് നമ്മുടെ മോൾഡുകളിലേക്ക് നമുക്ക് ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എനിക്കൊരു പതർച്ച വരുന്നത്, ഇടയ്ക്ക് കുഞ്ഞാവ ഇങ്ങനെ ഇങ്ങനെ നടന്ന ഓരോ പരിപാടികളാണ്. അപ്പോൾ അവൻ എന്നെ കാണിക്കുന്നതെന്ന് ഇടയ്ക്ക് ശ്രദ്ധിക്കാൻ പോകുന്നതുകൊണ്ടാണ് പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കാത്തത്. അപ്പോൾ നിങ്ങൾ ഗ്ലിസറിൻ ബേസ് ചെയ്ത് പഠിച്ചവർ ഗോട്ട് മിൽക്കിൻ്റെ ബേസിൽ ഒന്നുകൂടി ഒന്ന് ചെയ്ത് ഒന്ന് നോക്കണം കേട്ടോ. കാരണം അത്രയും ഡിഫറൻസ് നമുക്കറിയാൻ പറ്റും ഗോട്ട് മിൽക്കിൻ്റെ ബേസേ. അപ്പം അങ്ങനെ താല്പര്യമുള്ളവരതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നമ്മൾ ബേസ് ഡയറക്റ്റ് മോൾഡിലേക്ക്, നമ്മളിപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന മോൾഡിലേക്ക് ഓൾറെഡി ഒഴിക്കുവാണേ. നമ്മൾ നമ്മുടെ മറ്റേ മാലാഖ കുട്ടികളുടെ ആ ഒരു ബേസിൽ മോൾഡിൽ ചെയ്ത് വെച്ചിട്ട് ഞാനത് സെപ്പറേറ്റ് ചെയ്ത് വേറൊരു മോൾഡിലേക്ക്, അതായത് 100 ഗ്രാമിൻ്റെ ഒരു സോപ്പ് ചെയ്യാനായിട്ട് ആക്കുവാണേ. അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം മോൾഡുകൾ കൊള്ളിച്ച് കൊടുക്കാനായിട്ട് മാക്സിമം ശ്രമിക്കണം. 100 ഗ്രാം നമുക്ക് കറക്റ്റ് സോപ്പ് കിട്ടണമല്ലോ. അപ്പം ഇങ്ങനെ കോരി ഒഴിക്കുമ്പം കറക്റ്റായിട്ട് നമുക്ക് എല്ലായിടത്തും എത്തിക്കാൻ പറ്റും, ഇത് ബേസ് എത്തിക്കാൻ പറ്റും. അപ്പം നിറച്ചൊഴിച്ച ബേസിലേക്ക് അടുത്ത സ്ഥലത്തേക്ക് നമ്മൾ വീണ്ടും കോരി ഒഴിക്കുവാണ്. അങ്ങനെ ഇതെൻ്റെ ഒരു പരീക്ഷണം മാത്രമാണ് കേട്ടോ. അതായത് 75 ഗ്രാമിൻ്റെ മോൾഡാണ് എനിക്ക് വന്ന ആ ഒരു മാലാഖയുടെ ടൈപ്പ് ഉള്ളത്. അപ്പോൾ അത് നമുക്കൊരു 100 ഗ്രാമിന് എങ്ങനെ ആക്കാമെന്നുള്ള ഒരു പരീക്ഷണത്തിലാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ അത് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്ത ഓരോരോ ഇതിലേക്ക് നമ്മൾ നിറച്ച് നിറച്ച് കൊടുക്കുവാണ് കേട്ടോ. കുറേ ബേസ് ഇതിൻ്റെ ഇടയ്ക്ക് നഷ്ടപ്പെടുന്നുണ്ട്. എനിക്ക് കുഞ്ഞുള്ളപ്പോൾ നമുക്ക് ഇത് അവനെ വെച്ചിട്ട് നമ്മളിത് ചെയ്യുമ്പോൾ ഇച്ചിരി പാടാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ആ ഒരു ഇതിൽ നമുക്ക് കിട്ടിയെന്ന് വരില്ല. അപ്പം ഞാൻ ബാക്കിയുള്ളത് ബാക്കി മോൾഡുകളിലേക്ക് പകർന്നു കൊടുക്കുവാണ്, ഡബിൾ ഷെയ്ഡിലേക്ക് ആക്കുവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുക്കുവാണ്. എല്ലാം നമ്മൾ ഓരോ ഒരു കൃത്യമായ ഒരു കണക്ക് കണ്ടിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. 100 ഗ്രാം വേണ്ടവർക്ക് 100 ഗ്രാം ചെയ്ത് കൊടുക്കും.
അങ്ങനെയാണ് കേട്ടോ നമ്മൾ നമ്മുടെ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്രയും നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇത് ഉറച്ച ശേഷം വേണം നമുക്ക് അടുത്ത മോൾഡുകളിലേക്ക് സെറ്റാക്കാനായിട്ട്. അപ്പോൾ ഓരോന്നും കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കാം. ഇത് വൃത്തിയില്ലാതെ ഓർക്കില്ല കേട്ടോ, എൻ്റെ ധൃതി കൊണ്ടാണ്. അപ്പം കുഞ്ഞാവെ വെച്ചോണ്ട് ഇത് ചെയ്യാനുള്ളൊരു പാടും ബുദ്ധിമുട്ടും നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ചെയ്യുന്നതിലാണ് ഇത്രയും നമുക്ക് മെസ്സപ്പ് ആവുന്നത്. അപ്പോൾ വീഡിയോ കാണിക്കാം കേട്ടോ. ബാക്കി ഗോഡ് മിൽക്കിൻ്റെ പുതിയ മോഡലിലുള്ള സോപ്പൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്താവുമെന്ന് ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് ഏറ്റവും ഒടുവിൽ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പം 75 ഗ്രാമിൻ്റെ ഒരു 6 പീസ് നമുക്ക് ഓർഡർ ഉണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് 100 ഗ്രാമിൻ്റെ സോപ്പ് കൂടെ ഓർഡറുണ്ട്. അപ്പോൾ ഉള്ള സോപ്പുകൾ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് 1500 ഗ്രാം ബേസോളം നമ്മൾ എടുത്തിട്ടാണ് ഇത്രയും ചെയ്തേക്കുന്നത്. 1500 അടുത്ത് നമ്മൾ ബേസ് എടുത്തിട്ടുണ്ട്. അപ്പം ഇത്രയും, അതായത് 100 ഗ്രാമിൻ്റെ ഒരു 7 സോപ്പും, അല്ല 100 ഗ്രാമിൻ്റെ 9 സോപ്പും ഒരു 75 80 ആ ഒരു റേഞ്ചിൽ നിൽക്കുന്ന സോപ്പിന് നമ്മൾ ഒരു 8-9 സോപ്പ്, അത്രയും സോപ്പുകൾ നമുക്ക് ആകെ കിട്ടിയിട്ടുള്ളൂ. അപ്പം എനിക്ക് തോന്നുന്നു ഗ്ലിസറിൻ ബേസിനേക്കാളും സോപ്പിൻ്റെ അളവ് കുറവ് നമ്മുടെ ഗോഡ് മിൽക്കിൻ്റെ സോപ്പ് ബേസിൽ അളവ് കുറവ് എന്നെനിക്ക് തോന്നുന്നു. ഇനി അതുകൊണ്ടാണോ, ഇനി ഞാൻ നിറച്ചൊഴിച്ചുകൊണ്ടാണോ, പുതിയ രീതി ട്രൈ ചെയ്തുകൊണ്ടാണോ അതറിഞ്ഞൂടാ. ഇത് ഗോഡ് മിൽക്കിൻ്റെ സോപ്പിൽ ഞാൻ ഫസ്റ്റ് ട്രൈ ആണ് കേട്ടോ. ആദ്യമായിട്ട് ചെയ്ത് നോക്കുന്നതാണ്. അതും ഒരു വെറൈറ്റി തിങ്കാണ് ചെയ്തേക്കുന്നത്. അപ്പം കുറച്ചുകൂടെ ബെറ്ററായിട്ട് സോപ്പിനെ നമുക്ക് എങ്ങനെ ഇറക്കാമെന്നുള്ളൊരു കൺസെപ്റ്റിൻ്റെ ചോട്ടിൽ നിന്നുകൊണ്ടാണ് ഇത് ചെയ്തേക്കുന്നത്. അപ്പോൾ ആരും എന്നെ പൊങ്കാല ഇടരുത്, ഇതിൻ്റെ പരീക്ഷണമാണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് നിങ്ങളെല്ലാവരും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് വരുന്നത്. Tata, bye bye, okay.